എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ എല്ലാവരോടും ഹാപ്പി ഈസ്റ്റർ പറയട്ടെ. ഇന്ന് നമ്മൾ ഈസ്റ്റർ പ്രമാണിച്ച് ഒരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കണത്. അപ്പോൾ ഞാൻ വല്ലാണ്ട് മുഖമുരയൊന്നും ഇടണില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ചിക്കൻ ബിരിയാണി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ റൈസ് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ റൈസ് വേകാൻ ഒരു പാത്രത്തിലേക്ക് മുക്കാൽ ഭാഗം വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ വറ്റിച്ചൊന്നുമല്ല എടുക്കണത്, നമ്മൾ സാധാരണ അരി വെക്കണ പോലെ വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഞാനപ്പോൾ ആ വെള്ളത്തിലേക്ക് നമുക്ക് ചേർക്കാനുള്ള ഐറ്റംസാണ് ഗ്രാമ്പു, പട്ട, ഏലക്കായ, ഒരു ചെറിയ കഷ്ണം മെയ്സ്, ജാതിപത്രി, ബേ ലീഫ്, രണ്ട് പച്ചമുളക്, മൂന്നാല് വെളുത്തുള്ളി. പച്ചമുളക് നടുകെ കീറിയിട്ടിടുക. അതുപോലെ വെളുത്തുള്ളി ഒന്ന് ചതച്ചുമിടാം. വെളുത്തുള്ളി ഗ്രാമ്പു ഏലക്കയൊക്കെ ഒന്ന് ചതച്ചിട്ടിട്ട് അത്രയും നല്ലതാണ് കേട്ടോ. വെളുത്തുള്ളി ഒന്ന് ചതച്ചതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ മുളക് ഒന്ന് ഇങ്ങനെ നടു കീറി, മുഴുവൻ വിടിക്കണ്ട, ഇടാം. രണ്ട് പച്ചമുളക് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഇടാം. അയ്യോ, അത് നമ്മൾ ഗ്രാമ്പു, പട്ട, ഏലക്കായ, ജാതിപത്രി, പെരിഞ്ജീരകം, പിന്നെ ഷാജീരകം, ഇത്രയുമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളത്തിൻ്റെ ഉപ്പ് നമ്മളിതിൽ ഉപ്പിട്ടിട്ട് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഉപ്പ് രസം ഇങ്ങനെ ഒന്ന് മുൻപിട്ട് നിൽക്കണം. അതാണ് നമുക്ക് അതിൻ്റെ ഉപ്പിൻ്റെ ഇത് മനസ്സിലാക്കണത് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളക്കണുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ജീര റൈസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കൈമ റൈസും അല്ല ബസ്മതി റൈസും എടുക്കാം. കുറച്ചുകൂടെ ടേസ്റ്റ് എനിക്ക് ജീര റൈസായിട്ട് തോന്നി. ജീര അല്ലെങ്കിൽ കൈമയായാലും കുഴപ്പമില്ല. ബസ്മതി റൈസിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റി. പണ്ടൊക്കെ എല്ലാവരും ബസ്മതി റൈസൊക്കെ തന്നെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ ടേസ്റ്റ് ഇതാണെന്ന് തോന്നി. ഇനി ഇത് ഞാനങ്ങനെ അടച്ചു വെച്ചൊന്നും വേവിക്കാറില്ല. ഏകദേശം ഒരു എട്ട് മിനിറ്റോളം കുക്ക് ചെയ്യാറുണ്ട്. ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് മാത്രമേ വേവിച്ചെടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഇത് തിളച്ച് ഒന്ന് വെന്ത് വരട്ടെ. ഓക്കെ, ഞാൻ ഞാൻ ഒരു പാണ്ടൻ ലീവ്സ് കട്ട് ചെയ്തിട്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഒരു പാണ്ടൻ ലീവ്സ് ഉണ്ടെങ്കിൽ നിങ്ങളത് ചേർക്കാം. ഒരു അര ടീസ്പൂൺ റോസ് വാട്ടർ അതിൽ ചേർത്ത് കൊടുക്കാം. ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്.
കുറച്ച് അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരും ചേർക്കാം. ഇനി അത്ര അധികം എക്സ്പീരിയൻസ് ഇല്ല, അധികം ബിരിയാണി വെച്ച് എക്സ്പീരിയൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ് ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം അരി ഒന്നും ഒന്നും മുട്ടാണ്ടോ ഒത്തിരി കുക്കായി പോയാലൊക്കെ നമുക്കതൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതൊരുവിധം കുക്കായി വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മളുടെ റൈസ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ കുക്കായാൽ മതി കേട്ടോ. നടു നമ്മളിങ്ങനെ കടിച്ച് നോക്കുമ്പോൾ ഒരു ലേശം കടിക്കണ ഒരു പരുവത്തിൽ എടുക്കുക. അപ്പം അത് ആദ്യത്തെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നമുക്ക് കുക്കാവണമെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ആവുമ്പോൾ തന്നെ ഒന്ന് രണ്ട് കയ്യിൽ നമുക്ക് ആദ്യമേ തന്നെ ഇടാം. മീൻസ് അത് ഇരുന്നും കുക്കാവും. എന്നിട്ട് ഇതുപോലെയുള്ള വലിയ പാത്രത്തിലേക്ക് നമുക്കിങ്ങനെ പരത്തി പരത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഫാനിൻ്റെ അടിയിൽ വയ്ക്കുക. അപ്പോൾ ഒന്ന് പെട്ടെന്നൊന്ന് മൂരിക്കും, അല്ലെങ്കിൽ നമുക്ക് ദം ചെയ്യുമ്പോഴേക്കും റൈസ് അങ്ങ് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പം ഇനി വേഗം വേഗം ഊറ്റിയെടുക്കണം. ഊറ്റിയെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഫാനിൻ്റെ അടിയിലൊക്കെ വെച്ചിട്ടൊന്ന് നന്നായി തണുപ്പിക്കാം. നമ്മൾ വിചാരിക്കും ഇതിൻ്റെ ചൂടൊക്കെ പോയാൽ എന്താവും, നമ്മൾ ദം ചെയ്യുമ്പോൾ വീണ്ടും അത് കുക്കായി വന്നോളും കേട്ടോ. നല്ല പഞ്ഞി പോലെ ഇരിക്കും, ആരും പേടിക്കണ്ട. അപ്പോൾ ആണ്ടൻ ലീവ്സൊക്കെ നമ്മളിപ്പോൾ എടുത്ത് മാറ്റണ്ട, ആ റൈസിലോട്ട് അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലോണം നിന്നോട്ടെ കേട്ടോ. നമുക്ക് ദം ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് മാറ്റാം. ഇപ്പം ആ ഫ്ലേവറൊക്കെ അരിയിൽ പിടിക്കാൻ നല്ലതാണ്, അതുകൊണ്ടൊന്നും കള കളയണ്ട കേട്ടോ. പൈനാപ്പിളിൻ്റെ പീസൊക്കെ പണ്ടൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. കുറച്ച് പൈനാപ്പിൾ ഉണ്ടെങ്കിൽ കുറച്ച് പീസസും കൂടെ ഇതിലിട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഫ്ലേവറാണ് വരാ, രുചിയാണ് അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം എൻ്റെ കയ്യിൽ ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. നോണ് ഊറ്റിയിട്ട് നമുക്കിങ്ങനെ പരത്തി പരത്തി ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ച് മറിച്ച് കൊടുക്കണം കേട്ടോ. ഫാൻ്റെ അടിയിൽ വെച്ച് അങ്ങനെ വെക്കരുത്. ഇനി ഫാൻ്റെ അടിയിൽ നിങ്ങൾ വെക്കണില്ലെങ്കിലും ഒരേപോലെ വെക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് അരി ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അടിഭാഗത്ത് കൂടുതൽ വെന്തത് ഇതാവും കേട്ടോ. കുഴയാണ്ടിരിക്കണമെങ്കിൽ എപ്പോഴും ഒരു മുക്കാൽ വേവിൽ നമ്മൾ റൈസ് എടുക്കണം. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോ, ബിരിയാണി ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും ഞാൻ പറഞ്ഞത് എത്രത്തോളം കറക്റ്റാണ്. ഓക്കെ, അപ്പം എല്ലാവരും ഞാൻ ഊറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഞാനൊന്ന് ഫാൻ്റെ അടിയിൽ വെക്കും. മീൻസ് ഇത് നേരത്തെ ഇപ്പോൾ രാവിലെയൊക്കെയാണ് റൈസ് വേവിച്ച് വെക്കണമെങ്കിൽ അങ്ങനെ ഫാൻ്റെ അടിയിൽ വെക്കാറില്ല. ചില ദിവസം ഞാൻ തലേ ദിവസം വേവിച്ചിട്ട് ചൂടാറി കഴിയുമ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട്. എന്ന് വെച്ചാൽ കുട്ടികളെ എപ്പോഴും ബിരിയാണി ചോദിക്കണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈസിയിൽ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ റൈസ് ഞാൻ ഇതുപോലെ വേവിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ബിരിയാണിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വര സോറി ചൂടാറട്ടെ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒത്തിരി ലെങ്ത് ആവാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കനിൽ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേശം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് ചെറുനാരങ്ങ നീര്, ലേശം ഒരു ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായി കൈ കൊണ്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂറോളം വെച്ചതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇതാ, അതായത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, മല്ലിയില, പുതിനയില, സവാള, തക്കാളി. ഞാനിതെല്ലാനും നിങ്ങളെപ്പോഴും നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണ കാര്യം എന്താണെന്ന് വെച്ചാൽ ഓവറായിട്ട് മസാല ചേർക്കില്ല. അപ്പോൾ നമുക്ക് ആ ബിരിയാണിക്ക് ചിക്കൻ്റെ ഒരു രുചി കിട്ടൂല. മസാല വളരെ കുറവിട്ടിട്ട് വേണം ശരിക്കും നമ്മൾ ബിരിയാണി ചെയ്ത ദം ചെയ്ത് എടുത്ത് വരുമ്പോൾ ആ ചിക്കനിൽ നിന്നൊക്കെ ഉള്ള ആ എല്ലും മജ്ജയിൽ നിന്നൊക്കെ ഉള്ള ആ ജ്യൂസൊക്കെ ഇറങ്ങിയിട്ട് കഴിക്കുമ്പോഴാണ് നമുക്ക് ബിരിയാണിക്ക് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പരമാവധി മസാല കുറച്ച് ചെയ്യുമ്പോഴാണ് എനിക്ക് പേഴ്സണലി ടേസ്റ്റായിട്ട് ഫീൽ ചെയ്യാറ്. അതുകൊണ്ട് ഞാൻ മസാലകളൊക്കെ വളരെ കുറവ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. വളരെ കുറഞ്ഞ അളവ്, ഒരു മീഡിയം സൈസ് സവാള, അതുപോലെ തന്നെ ഒരു തക്കാളി. പിന്നെ തക്കാളി ഞാൻ എപ്പോഴും എടുക്കുമ്പോൾ ഇതുപോലെ വട്ടം തക്കാളി എടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ജ്യൂസായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ, നമുക്ക് നന്നായിട്ട് ഗ്രേവി കിട്ടും. തക്കാളിയുടെയൊക്കെ വല്ലാണ്ട് ടേസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ചിക്കൻ്റെ രുചി നിങ്ങൾ അറിയാതെ പോകും കേട്ടോ. അതാണ് ഞാൻ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാറ്. ഓക്കെ, അപ്പം ഇതൊരു ഏകദേശം ഒരു രണ്ട് കിലോ ഓളം ചിക്കൻ ഉണ്ട്. ഞാൻ അതിൻ്റെ എന്താണ് ചിറക് അങ്ങനെയുള്ളതൊക്കെ ഇല്ലേ, പരമാവധി കണ്ടത് കഴുത്ത് ഭാഗമൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ഇതാണ് പാണ്ടൻ ലീവ്സ് ഇട്ട്. ഇത് നമുക്ക് റിലയൻസിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. നീളത്തിലിങ്ങനെ ഉണ്ടാവും. ഇത് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിരിക്കണതാണ് കേട്ടോ. ഇത് ഇതെനിക്കിവിടെ എൻ്റെ സ്റ്റുഡൻറ്റ് കൊണ്ടു തന്നതാണ്. അപ്പം ഞാനത് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ആക്കി വെച്ചത് ഒത്തിരി കുറച്ച് നാൾ ഇരിക്കും. ഇത് ഇതിപ്പോൾ തന്നിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് മാസത്തോളമൊക്കെ ആയി. ഇത് വാങ്ങിക്കാനും കിട്ടും, നമുക്ക് വീടുകളിൽ വെച്ച് പിടിപ്പിക്കുകയും ചെയ്യാം. ഓക്കെ, നല്ല രുചി തരണതാണ് കേട്ടോ ബിരിയാണിക്കൊക്കെ. അപ്പം നമുക്കിനി ഇതൊക്കെ വഴറ്റിയെടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഞാൻ ഇടണേണ് കേട്ടോ. തക്കാളി ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കണേ.
ഒന്ന് നന്നായി വഴന്ന് വരട്ടെ കേട്ടോ. അപ്പം ഇതിൽ ഞാൻ പച്ചമുളക് കൂടുതൽ ചേർത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിരിയാണിയിൽ ഞാൻ അങ്ങനെ മുളക് പൊടി അങ്ങനെ വല്ലാണ്ട് ചേർക്കാറില്ല. മല്ലിപ്പൊടി മാത്രമാണ് ചേർക്കണത്. മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയുമാണ് ചേർക്കണത് കേട്ടോ. രണ്ട് രീതിയിൽ നമുക്ക് ഗരം മസാല ചേർക്കാം. ഒന്നില്ലെങ്കിൽ ഈ വെളിച്ചെണ്ണയിൽ നമുക്ക് ഗ്രാമ്പൂ, പട്ട എല്ലാം ഫ്രഷായിട്ട് ചേർക്കാം. അതല്ല മസാല പൊടിച്ച് വെച്ചതുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഗരം മസാല പൊടി വേണമെങ്കിലും ചേർക്കാം. ഞാൻ മസാല ഇങ്ങനെയാണ് ചേർക്കാറ്, അത് ഞാൻ വിട്ടുപോയതാണ്. അപ്പം പൊടിച്ചത് ചേർക്കണേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ഇങ്ങനെയാണ്. അപ്പം ഇതുപോലെ ചേർക്കാൻ കഴിയും. ഒരു ബേ ലീഫും ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇളക്കി കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കുറവാണ് എടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബിരിയാണി ദമ്മൊക്കെ ചെയ്യുമ്പോഴേ വല്ലാണ്ട് വെളിച്ചെണ്ണ ഇല്ലാണ്ട് ചെയ്യാൻ ശ്രമിക്കുക. ദം ചെയ്യുമ്പോൾ അത്രയും വെളിച്ചെണ്ണയൊക്കെ റൈസിലോട്ട് വരുമ്പോൾ നമുക്കതിനൊരു മട്ടിപ്പ് തോന്നും ബിരിയാണി കഴിക്കാനായിട്ട് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് എടുത്തിരിക്കുന്നത്. നോക്കി ചിക്കനിലോട്ട് ചിക്കൻ ഇടുമ്പോൾ ഓക്കെ ആയിക്കോളും. ചിക്കനിലെ കുറച്ച് നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ. ഓക്കെ, ഇനി നമുക്ക് മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തീ നമുക്കൊന്ന് സിമ്മിലിടാം. പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മുളക് പൊടി ഇടണമെങ്കിൽ ഇടാം. ഞാൻ അങ്ങനെ ഇടാറില്ല. ഇതിന് ഈ ഒരു കളറിൽ ചെയ്യാനാണ് എനിക്കിഷ്ടം. ലേശം മഞ്ഞപ്പൊടി ചേർക്കും കേട്ടോ. മഞ്ഞപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ കുരുമുളക് പൊടി നമ്മൾ ഇത്തിരി എരിവിന് ഇത് കണ്ടോ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ പെരിഞ്ജീരകപ്പൊടി കേട്ടോ. ഇത്രയാണ് ഞാൻ സാധാരണ ചേർക്കാം. സിമ്മിലിട്ടിട്ട് ഒന്ന് നന്നായി വഴണ വഴന്ന് വരണത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്തിരി വെളിച്ചെണ്ണ കുറവാണ്, എന്നാലും സാരമില്ല, അത് വഴന്നോളും. അതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മൊരിയട്ടെ. ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് ഇതായി വരട്ടെ, കുക്കായി വരട്ടെ.
ഇപ്പം ഒന്ന് വഴന്നൊക്കെ വന്നിട്ടുണ്ട്, സവാളയും തക്കാളിയൊക്കെ ഇതായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കണ ചിക്കൻ നമ്മളിതിലോട്ട് ചേർക്കണേ. അതുപോലെ തന്നെ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും ഭയങ്കര വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യില്ല. ചിലർ ഒരു ചിക്കൻ ആറ് എട്ട് പീസസ് ഒക്കെ ആക്കും. പക്ഷെ നമ്മളിവിടെ ചെറിയ പീസസ്, ഭയങ്കര വലിയ പീസും അല്ല, തീരെ ചെറിയ പീസുമല്ല കേട്ടോ. മീഡിയം സൈസിലേ കട്ട് ചെയ്യുള്ളൂ. അപ്പോഴാണ് കുറച്ചുകൂടെ ഇതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങാനായിട്ട് നല്ലത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾക്കിതിനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ലെഗ് കട്ട് ചെയ്യാറില്ല ഇവിടെ പിള്ളേരൊക്കെ. ലെഗ് തന്നെ അത് അവർക്ക് അത് തന്നെ കിട്ടണം. അതുകൊണ്ടാണ് ലെഗ് നമ്മളങ്ങനെ അങ്ങനെ തന്നെ ഇടുന്നത് കേട്ടോ. ഇനി ഒരു ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം അടച്ച് വയ്ക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇളക്കാം. നോക്കി ഇപ്പം പത്ത് മിനിറ്റ് അല്ല സോറി അഞ്ച് മിനിറ്റോളം നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതിൽ നിങ്ങൾക്ക് ഓരോ ചിക്കൻ്റെ അനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ ഇത് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ, അതായത് ചിക്കൻ വെന്തില്ല എന്നുണ്ടെങ്കിൽ ലേശം ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ അടച്ചു വെക്കണേണ്. കുറച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ അത് നോക്കിയിട്ട് വെള്ളം ചേർക്കണുള്ളൂ, ഇപ്പം ചേർക്കണില്ല. നമ്മളിത് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായി തിള വരട്ടെ. നോക്കിയേ, ഞാൻ ചിക്കനിൽ വെള്ളമൊന്നും ചേർത്തില്ല. ഇതിലെനിക്ക് ആവശ്യത്തിന് ഗ്രേവിയൊക്കെ ഉള്ള പോലെ ഫീൽ ചെയ്തു. അതുകൊണ്ട് നോക്കിയേ കണ്ടോ, ഇതൊന്നിനി കുക്കാവട്ടെ. ഒരു എയ്റ്റി പെർസെൻറ്റേജോളം കുക്കായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പുളിയില്ലാത്ത തൈരാണ് ചേർക്കണത്. അപ്പോൾ പുളിയുള്ള തൈരാണെങ്കിൽ നിങ്ങൾ കുറഞ്ഞ അളവിൽ ചേർത്താൽ മതി കേട്ടോ. കുക്കായി വന്നിട്ടുണ്ട്. അരക്കപ്പോളം ചേർക്കാം തൈര് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. ഈ സമയത്ത് നമുക്കൊരു ഇത്തിരി സവാള വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് വറക്കാൻ പോണുള്ളൂ, അതുകൊണ്ട് ലാസ്റ്റ് ചേർക്കാമെന്ന് വിചാരിച്ച്. ഇനിത് അടച്ചു വെച്ച് വേവിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഞാനിവിടെ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് സവാള വറുത്തെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കണത്. നിങ്ങൾക്ക് ഡാൽഡ എടുക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും ഡാൽഡയും കൂടി മിക്സ് ചെയ്തിട്ട് അത് വേണമെങ്കിലും ചെയ്യാം. പെട്ടെന്ന് ഇതിൻ്റെ കളറ് ചേഞ്ച് ആവും. ഇരിക്കുന്ന കഴിയുമ്പോഴൊന്നും കൂടെ കറക്കും. അപ്പോൾ വീഡിയോ പിടിക്കാൻ വേണ്ടി ക്യാമറയ്ക്ക് എടുത്ത് വന്നപ്പോഴേക്കും ഇത്തിരിയും കൂടെ കളറായി. ഞാൻ ചുവന്ന കളറാകുമ്പോൾ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ, നമുക്ക് കറക്റ്റായിട്ട് കിട്ടാം. ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ, അപ്പം നല്ല ക്രിസ്പാവും. ഓക്കെ, ഇനി നമുക്ക് ബാക്കി വറുത്തെടുക്കാം. കാഷ്നട്ടും കിസ്മിസും കൂടെ വറുത്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ കാഷ്നട്ടൊക്കെ നമുക്ക് വറുത്തെടുക്കണം. അപ്പം ഞാനിവിടെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ തന്നെ രാവിലെ തന്നെ ഈ കാഷ്നട്ട് കുറച്ചും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഉള്ള വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുതിരാൻ വെക്കും. അപ്പം ഇത് ഞാൻ എന്നിട്ട് ഇപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിരിക്കണതാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ നമ്മളുടെ കാഷ്നട്ട് ബിരിയാണിയിലൊക്കെ ഇടുമ്പോൾ കേട്ടോ. അപ്പോൾ ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കണമെന്നില്ല, ഞാനിത് ഇത്തിരി കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചേർത്തുന്നേ ഉള്ളൂ. ആ വെള്ളം ഉള്ളതുകൊണ്ടാണ് ചെറിയൊരു. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. എപ്പോഴും ഈ സവാളയും കാഷ്നട്ടും കിസ്മിസും ഒക്കെ വറുത്തെടുക്കണ സമയത്ത് ഈ ഓയിലിൽ ഒരു ടേബിൾ സ്പൂണെങ്കിലും നെയ്യ് ചേർക്കണം കേട്ടോ. നെയ്യ് ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടുക. ഓക്കെ, ഇപ്പം നമ്മളുടെ ഇത് നല്ലോണം ഇത് കണ്ടോ ഇതായിട്ടുണ്ട്, ക്രിസ്പായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നമ്മൾ കുറച്ചിട്ടാ, വളരെ കുറച്ചൊരു കാൽ ഭാഗത്തോളം ഞാനിതിങ്ങനെ പൊടിച്ചിട്ട് നമ്മളുടെ ചിക്കൻ കറിയിൽ ചേർക്കണം. നിർബന്ധമൊന്നുമില്ല, കുറച്ചുകൂടെ ഗ്രേവിക്കൊക്കെ.
ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ഞാനിത് ഓഫ് ചെയ്യണേ കേട്ടോ. ആവശ്യത്തിന് വെന്തിട്ടുണ്ട്, ഗ്രേവിയൊക്കെ കറക്റ്റാണ് കണ്ടോ, വല്ലാണ്ട് ഗ്രേവി ഇല്ല. ഇനി ഇത്തിരി കൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഇത്തിരി ഇവിടെ അത്ര ഗ്രേവി അങ്ങനെ വല്ലാണ്ട് വേണമെന്നില്ല. അപ്പം ഈ ഒരു ഭാഗത്തിനാണ് ഞാൻ എടുക്കാം കേട്ടോ. അപ്പം ഉപ്പൊക്കെ നോക്കാം. നമ്മൾ ഉപ്പ് പുരട്ടിയാണ് വെച്ചത്. പോരായ്മ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അപ്പം നോക്കിയേ, പിന്നെ ഇത്തിരി ഗ്രേവിയൊക്കെ ഉണ്ട്. അതിങ്ങനെ ഇരിക്കുമ്പോൾ എണ്ണ തെളിഞ്ഞ് വന്നോളൂ. വേണ്ട, ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇങ്ങനെ വിട്ടു ദം ചെയ്യുമ്പോൾ നല്ല ഇതായിട്ട് ഇങ്ങ് പോന്നോളൂ. അങ്ങനെ കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓഫ് ചെയ്യണേണേ. അപ്പോൾ കാഷ്നട്ടൊക്കെ നന്നായിട്ട് വന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ കിസ്മിസും വറുത്തെടുക്കാം. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. കിസ്മിസ് പെട്ടെന്ന് ഇതാവും. ആ ബോള് പോലെ വന്നായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം. കണ്ടോ, തീ ഓഫ് ചെയ്യാം. കണ്ടോ, വീർത്ത് വരുമ്പോൾ അത് പാകമായി എന്നാണ്. സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ബിരിയാണി ദം ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളൊരു ദോശക്കല്ല് വെച്ച് അത് നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം ദം ദം ചെയ്യാനുള്ള പോട്ട്, ബിരിയാണി പോട്ടൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിലേക്ക് നമുക്കൊന്ന് അവിടെ ഇട്ട് കൊടുക്കാം. എല്ലാം അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഒന്ന് റൈസ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് സവാള വറുത്തത് ഇട്ട് കൊടുക്കുക. ഇത് മല്ലിയിലയും പുതിനയിലയും കൂടി കട്ട് ചെയ്തതാണ്, രണ്ടും ഉണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കാം. കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കിസ്മിസ് ഇട്ടാ ഒരു ലെയർ. ഇനി ഞാനിവിടെ പാലിൽ കുറച്ച് കുങ്കുമപ്പൂവ്, ബിരിയാണി മസാല, പിന്നെ ഒരു ലേശം ഒരു two three drops pineapple essence, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതാണ്. ഇത് നമ്മൾക്ക് അവിടെ ഇവിടെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്ക് ഈ ചിക്കൻ കറി ഇടാം. നമ്മൾ റൈസ് അല്ല സോറി ചിക്കനൊക്കെ നിരത്തി. ഇനി നമുക്ക് കുറച്ച് സവാള വറുത്തത്, മല്ലിയിലയും പുതിനയിലയും കൂടിയാണ് കേട്ടോ മിക്സ് ചെയ്തതാണ്. ഇനി റൈസ് ഇടാം. ഊറിക്ക് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം വീണ്ടും നമുക്ക് ഈ പാല് വെച്ചിട്ട് ദം ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്ക് കുറച്ച് നെയ്യ്, ബിരിയാണിക്ക് നെയ്യും കൂടെ വരുമ്പോഴാണ് ടേസ്റ്റ് വരാം. പക്ഷേ എനിക്കധികം നെയ്യ് കഴിക്കണത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചാണ് ചേർക്കണത്. നിങ്ങൾക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർക്കാം കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക്. ഇനി നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് മല്ലിയില, പുതിനയില, ഇതെല്ലാം വെച്ച് നിങ്ങൾ റൈസ് വേവിക്കണതനുസരിച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ ദമ്മിരിക്കണത്. നിങ്ങളൊരു സെവൻറ്റി പെർസെൻറ്റേജ് ആണ് റൈസ് വേവിച്ചിട്ടുള്ളെങ്കിൽ മുപ്പത് മിനിറ്റ് ദം ചെയ്യുക. അല്ല ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ദം ചെയ്യുക. അതിനുശേഷം ദം ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തിട്ട് ഒരു അപ്പം തന്നെ നമ്മളിത് പൊട്ടിക്കൂല. നമ്മളെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നതിന് ശേഷമാണ് ബിരിയാണി കഴിക്കാനെടുക്കണത് കേട്ടോ. അപ്പം ഞാനിതിവിടെ അടച്ചു വയ്ക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് നല്ല കട്ടിയുള്ള അടപ്പനാണ്. അപ്പം ഇത് നന്നായിട്ട് അടഞ്ഞിങ്ങനെ ഇരിക്കും, ആവിയൊന്നും പുറത്തേക്ക് പോവില്ല. അപ്പം ഞാൻ ഈ ഫ്ലെയിം പിന്നെ ആദ്യമായിട്ട് ചെയ്യണ കുട്ടികൾക്കൊക്കെ സംശയമായിരിക്കുള്ളൂ ഇതെങ്ങനെയാണ് ദമ്മായോ എന്നൊക്കെ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മളിവിടെ ഇങ്ങനെ തൊട്ട് നോക്കാം. അപ്പം നമുക്ക് കൈ തൊടാൻ പറ്റില്ല, അത്രയും ചൂട് ഇതിനായിട്ടുണ്ടാവും. ആ സമയത്ത് നിങ്ങൾ തീ ഓഫ് ചെയ്യുക കേട്ടോ. ഓഫ് ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റിന് ശേഷം ബിരിയാണി എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റി ആയിട്ട് ബിരിയാണി കിട്ടുക കേട്ടോ. അപ്പോൾ ഇതിനി മുപ്പത് മിനിറ്റ് ഇരിക്കട്ടെ. മുപ്പത് മിനിറ്റിന് ശേഷം ഞാൻ ഓഫ് ചെയ്യും. അതിന് ശേഷം മുപ്പത് മിനിറ്റിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാൻ അരമണിക്കൂർ കഴിഞ്ഞ് ഓഫ് ചെയ്ത് വീണ്ടും അരമണിക്കൂർ കഴിഞ്ഞ് ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഓക്കെ, കണ്ട റൈസൊക്കെ ഓക്കെ ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. ഇതേ രീതിയിൽ നോക്കാം. പതുക്കെ മാറ്റിയിട്ട് നമുക്കിതാ ചിക്കനും കണ്ട ചിക്കനൊക്കെ നമുക്ക് നല്ല ഇങ്ങനെ കൈ കൊണ്ട് തൊട്ടാൽ അത് വിടർന്ന് പോണ പോലെ അത്ര സ്മൂത്തായിട്ട് ദമ്മായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അതെ, റൈസൊക്കെ കണ്ട ഒന്നൊന്നും മുട്ടാണ്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.